എന്നാൽ എന്തിനായിരിക്കും ഇവരിങ്ങനെ ഒരു മീറ്റിംഗ് കൂടിയിരിക്കുന്നത്?
ആ, അപ്പൊ നിനക്കൊന്നും മനസ്സിലായില്ലേ?
ഇല്ല, എന്തിനാണ്?
അതോ, ന്യൂ ഇയറിന് നമ്മുടെ ഇവിടെ പരിപാടികൾ വെക്കാന്.
പരിപാടികളൊക്കെയാണോ? എന്ത് പരിപാടി?
എടാ മണ്ട, കുട്ടികളുടെ പ്രോഗ്രാംസ്, ഡാൻസും പാട്ടും ഒക്കെ. അതായത് നമ്മുടെ ഈ ഏരിയയിൽ പിന്നെ ആരാ കുട്ടികളായിട്ടുള്ളത്?
നിന്നോട് ഞാൻ ചോദിച്ചല്ലേ ചെയ്തുള്ളൂ, അതിന് നീ എന്തിനാ എന്നെ മണ്ടാന്ന് വിളിക്കുന്നത്?
നീ മണ്ടനായതുകൊണ്ട്.
പാറു, വേണ്ട, എന്നോട് കളിക്കണ്ട. ഒന്ന് ചുമ്മാതിരിക്കേ, നിങ്ങളിങ്ങനെ വഴക്ക് കൂടാതെ. അവരെന്താ പറയണേന്നൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
ശരി, എന്നാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വാ പാറു, വേഗം വാ.
ഞാനുണ്ട്, അവിടെ നിക്ക്.
വേണമെങ്കി പോരടാ.
എല്ലാരും എത്തിയില്ലേ? അപ്പൊ ഇനി തീരുമാനങ്ങളൊക്കെ നമുക്ക് എടുക്കാലോ.
സ്റ്റെല്ല, നിന്റെ മമ്മി എന്തിയേ? മമ്മിക്ക് തീരെ വയ്യ, അതാ എന്നെ പറഞ്ഞയച്ചേ. ഓ, അത് ശരി.
എന്തായാലും നിഷേ, തീരുമാനങ്ങളൊന്ന് വേഗം പറയൂ.
വേറൊന്നുമില്ല, നമ്മൾ എല്ലാ ഇയറിലെയും പോലെ തന്നെ ഈ കൊല്ലാവസാനവും നമ്മൾ നമ്മുടെ ആഘോഷം ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ രാത്രിയിലെ ഫുഡ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചാവാം. പിന്നെ നമ്മുടെ കുട്ടികളുടെ കുറച്ച് പ്രോഗ്രാംസും കൂടി വെക്കാം. എന്താ?
അത് പൊളിച്ചു.
അത് പൊളിച്ചു.
ഓ, അവരെ പറഞ്ഞപ്പോ അവർക്ക് തന്നെ ഇഷ്ടായി. അത് ശരിയാ, പിള്ളേരൊക്കെ ഓരോ പരിപാടികൾ ഉണ്ടാവുമ്പോ അത് എൻജോയ്മെന്റ് തന്നെയാ.
നമുക്കിത് എപ്പോ തുടങ്ങാനെന്നാണ് തീരുമാനിക്കുന്നത്? ടൈം എല്ലാവരും എപ്പോഴാ ഫ്രീ ആവുക?
ഒരു 5:30-ക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താ?
ആ ടൈം കുഴപ്പമില്ല. അപ്പൊ എല്ലാവരുടെയും ഒരുക്കങ്ങളൊക്കെ കഴിയില്ലേ? എന്താ ചേച്ചി, നിങ്ങളുടെ അഭിപ്രായം പറയൂ. ആ, കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചും കൂടി ലേറ്റ് ആക്കണോ? ഏയ്, അത് വേണ്ട, ലേറ്റായി പിള്ളേർ ഉറങ്ങുന്ന സമയമൊക്കെ ആവുമ്പോ അത് ശരിയായില്ല.
മിനി, അത് മതി, 5:30-ക്ക് 5:30 ആയിക്കോട്ടെ.
ആ ശരി ചേച്ചി.
ആ കുഴപ്പമില്ല, ഞങ്ങൾക്ക് സമ്മതമാണ്, 5:30 ആയിക്കോട്ടെ.
നമുക്ക് എന്തായാലും അപ്പൊ അതിൽ തീരുമാനം എടുക്കാല്ലേ?
അതെ അതെ, അപ്പൊ നമുക്കൊരു 5:30 PM തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഏതൊക്കെ കുട്ടികളാണ് എന്തൊക്കെ പ്രോഗ്രാമിലാണ് പങ്കെടുക്കുന്നത് വെച്ചാൽ പറയണം. ഒന്നല്ലെങ്കിൽ ഡാൻസിന്റെ സോങ് അതൊക്കെ. ആന്റി, ഞങ്ങളെ പ്രോഗ്രാം ഉണ്ടാവോ? ഓ ഷുവർ, എന്തായാലും നിങ്ങളുടെ കൂടെ അനു ഉണ്ട്, വിക്കി ഉണ്ട്, പിന്നെ ആരാ, കവിയുണ്ട്. ഇവര് പിന്നെ ചെറുതുങ്ങളൊരു സെറ്റാവും. അതിന്റെ കൂടെ ആരൊക്കെയുണ്ട്?
ഞങ്ങൾ കുറെ പേരുണ്ട്. ടീമാ.
ചേച്ചിയുടെ മോളുണ്ടാവില്ലേ ഡാൻസിന്?
ഓ, ഞാൻ ചോദിച്ചു നോക്കാം, വരുമോന്ന് എനിക്കറിയത്തില്ല.
പിന്നെ നമ്മൾ ഫണ്ട് പിരിക്കുന്ന കാര്യം, അത് ഒരാള് ഒരു 500 വെച്ചിട്ടൊക്കെ നമുക്ക് പിരിക്കാം. എന്തേ?
ഓ ശരി ശരി.
അപ്പൊ ഇതൊക്കെയാണ് തീരുമാനങ്ങൾ. 5:30-ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ കുട്ടികളുടെ കുറച്ച് പ്രോഗ്രാംസ്, അമ്മമാരുടെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ കൂട്ടിക്കോളൂ കേട്ടോ, വിരോധമില്ല.
അപ്പൊ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
നമുക്കതൊക്കെ ഏൽപ്പിക്കുക നല്ലത്. വച്ചുണ്ടാക്കാന്നൊക്കെ വെച്ചാ അതൊക്കെ കുറച്ച് റിസ്ക് ആണ്. ഇത്രയും പേർക്ക് നമ്മൾ വെച്ചുണ്ടാക്കണ്ടേ? അതിന് നമ്മളത് നമുക്ക് പുറത്തുനിന്ന് ഓർഡർ വരുത്തിയാലോ?
യെസ് യെസ്, അത് തന്നെ നല്ലത്. പുറത്തുനിന്ന് ഉണ്ടാക്കി വരാം. എന്നെ കൊണ്ടൊന്നും പറ്റില്ല വെച്ചുണ്ടാക്കാനൊന്നും.
അത് ശരിയാ, അതന്നെ നല്ലത്. പുറത്തുനിന്ന് നമുക്ക് മേടിപ്പിക്കാം.
ഞങ്ങളൊരു അഭിപ്രായം കൂടി പറഞ്ഞോട്ടെ. ആ പറയൂ സെല്ലേ. ഇങ്ങനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടൂറും കൂടി പ്ലാൻ ചെയ്യായിരുന്നു. എന്നാ നമുക്ക് അടിച്ചു പൊളിക്കായിരുന്നു.
അത് ശരിയാ.
ഓ, ടൂർ അതൊക്കെ മുൻകൂട്ടി നമ്മൾ നിശ്ചയിക്കണ്ടായിരുന്നു. അപ്പൊ ഈ തലേ ദിവസം തൊട്ട് നമ്മൾ എങ്ങനെ എന്തായാലും ഒന്ന് ആലോചിക്കാം.
എനിക്കൊരു സജഷൻ ഉണ്ട്.
എന്താണോ ഇനി തീപ്പെട്ടിക്കൊള്ളിക്ക് പറയാനുള്ളത്?
ഷോ, എന്റെ ചേച്ചി ഒന്ന് മിണ്ടാതിരിക്കേ. ആ പറ.
നമുക്കന്ന് ഡ്രസ് കോഡ് വെച്ചാലോ? എല്ലാവർക്കും ഒരേ കളറ്.
വാവ്, അതൊരു നല്ല ഐഡിയ ആണല്ലേ. നമുക്കൊരു ഡ്രസ് കോഡ് ഉണ്ടാക്കാം. എന്തായാലും നമ്മുടെ ഒരു ആഘോഷത്തിന്റെ ഒരു സൂചകമായിട്ട്. ആ അതെന്തായാലും ശരിയാ.
സൂപ്പർ.
അപ്പൊ അതും നമ്മൾ പരിഗണിക്കുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ചാറ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ, നമുക്ക് ഏത് ഡ്രസ്സാണ് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് വെച്ചാൽ അത് തീരുമാനിക്കാം. ഓക്കെ, അപ്പൊ സ്റ്റെല്ല ഇതൊക്കെ മമ്മിയോട് പറയണം കേട്ടോ. ആ ആൻറ്റി, ഞാൻ പറഞ്ഞോണ്ട്. ഓക്കെ, അപ്പം നമുക്കിന്നാ ഈ മീറ്റിംഗ് ക്ലോസ് ചെയ്താലോ? ആ ശരി ശരി. നിഖിലേ, നീതു, വേഗം അങ്ങ് വീട്ടിലേക്ക് വരണം കേട്ടോ, തീർത്താവാൻ നിൽക്കണ്ട. ശരി അമ്മേ.
ശരി എന്നാ ഞാൻ പോട്ടെ.
ആ ശരി ശരി.
ശരി ശരി.
ജൽജ, ഞാനുണ്ട് നിന്റെ കൂടെ.
എങ്കി വാ സീനെ.
ശരി എന്നാ എല്ലാവരോടും.
എങ്കിൽ ഞാൻ ഇവരുടെ കൂടെ അങ്ങോട്ട് പോകട്ടെ.
പോയിട്ട് വാ ആന്റി.
ശരി മക്കളെ.
അനു ഭാവിക്ക് എവിടെ ആന്റി?
അവർക്ക് എന്താ, നേരം വെളിച്ചാകുമ്പോ ഫോൺ കിട്ടിയാ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. മോള് വാ, വീട്ടിൽ കയറിയിട്ട് പോവാം.
വേണ്ട, മമ്മി വഴക്ക് പറയും, നേരെ വൈകിയ.
ശരി ശരി, എന്നാ മോള് വേഗം പൊക്കോട്ടാ.
ഓക്കെ ശരി ആന്റി.
ഓ, ഇനി ഈ കസാരൊക്കെ വീട്ടിൽ കൊണ്ടുപോയിടണ്ടേ?
പാറു, മണിക്കുട്ടൻ എന്തിയേ?
അവൻ നിഖിലിന്റെ കൂടെ ഉണ്ട്.
വേഗം വീട്ടിലേക്ക് പോരേട്ടോ, മതി കളിച്ചത്. ചേച്ചി എന്താ കാട്ടണേ?
ഈ കസാരൊക്കെ എടുത്ത് കൊണ്ടേക്കണ്ടേ?
ആ ഒരെണ്ണം ഞാൻ എടുക്കാം, ഒന്ന് ചേച്ചി എടുത്താൽ മതി, രണ്ടെണ്ണം ഒന്നും എടുക്കണ്ട. ഇവന്മാരിത് എന്താ അവിടെ കാട്ടുന്നത്? ഞാൻ നിഖിലേ, മണിക്കുട്ടാ വായോ.
എന്ത് തീരുമാനിച്ചേ?
നമ്മുടെ വക അടിപൊളി ഡാൻസ് ഉണ്ട്.
വാവ്, അത് പൊളിച്ചു.
ഇനി അതിനു വേണ്ടി നമുക്ക് പ്രാക്ടീസ് ചെയ്യണം. ഏത് സോങ് ആണ് സെലക്ട് ചെയ്യണമെന്ന് വേണം.
അതിന് നിങ്ങൾ മൂന്നാളും നിങ്ങൾ കളിച്ചോ, ഞങ്ങൾ ബോയ്സ് ഞങ്ങൾ മൂന്നാളും കളിച്ചോണ്ട്.
ഓഹോ, ഇപ്പൊ അങ്ങനെയാണോ? നിങ്ങൾ വേറെ കളി, ഞങ്ങൾ വേറെ കളി.
ആ അതെ. അല്ലടാ മണിക്കുട്ടാ, നമുക്ക് വേറെ കളി കളിച്ചാ പോരെ? അത്രയും വേണോ? വേണം വേണം, നമുക്ക് മൂന്ന് പേർക്കും വേറെ കളി കളിക്കാം. ഇവര് വേറെ കളിച്ചോട്ടെ. ഒന്നാമത് ഇവരെ കൊണ്ട് നമ്മുടെ കൂടെ കളിക്കാൻ ഒക്കത്തില്ല.
മതി, നിർത്തിക്കോ ഇനി നിന്റെ പ്രസംഗം. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് കളിച്ചോണ്ട് നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി കളിച്ചോട്ടാ. ഇനി ഞങ്ങളുടെ കൂടെ വരണ്ട.
ആ, ആരുടെ കളി നന്നാവാന്ന് നോക്കാലോ. ബെസ്റ്റ് ഞങ്ങളുടെ കളി തന്നെ ആയിരിക്കും.
ആ നോക്ക്, ഞങ്ങളുടെ കളി തന്നെ ബെസ്റ്റ്. ഞങ്ങൾ ഇപ്പൊ തന്നെ പ്രാക്ടീസ് തുടങ്ങും.
പിന്നെ ഈ 2 ദിവസം കൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യല്ലേ? ഒന്ന് പോടി.
നീ നോക്കിക്കോ, ഞങ്ങൾക്ക് തന്നെയാവും ബെസ്റ്റ്. എന്തായാലും ഈ മണിക്കൂട്ടിനെ വെച്ചിട്ടല്ലേ നീ ചെയ്യണേ. ഇവരൊന്നും അറിയില്ല, കളിയൊന്നും അറിയില്ല.
ചുമ്മാ പൊടി, വായടിച്ച് പോയിക്കോട്ടെ. എനിക്കൊക്കെ ഡാൻസ് അറിയാം. ഞാൻ കളിക്കാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഷോ, ഒന്ന് നിർത്തോ, നമുക്ക് കളിക്കാം അത്ര തന്നെ. നമുക്ക് അന്ന് ഇവരെ ഒരുക്കുന്ന നല്ലൊരു ഇവന്റ് ആണ്. അപ്പൊ നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ?
Yes yes.
അപ്പൊ നമ്മളിത് അടിച്ചു പൊളിക്കുന്നു. എങ്ങനെ?
Yes, let's celebrate.
നമ്മൾ ആഘോഷിക്കുന്നു.
Enjoy.
അപ്പൊ ആരും പോവല്ലേ, ഹായ് പറയാനുള്ള കൂട്ടുകാരൊക്കെ റെഡി ആയിട്ടില്ലേ? അപ്പൊ നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകയാണ് റിത. റിതക്കൊരു big hi.
Haniya Fathima KK, Fathima K hi, Mesiriya hi,
Aisa hi,
Tasmiya Hensa hi,
Dua Sajna hi,
Parvathy hi, Hiba hi, Isha hi, Nithya hi, Aditya Lakshmi hi, Athulya Lakshmi hi. ഇനി പേര് പറയാനുള്ളത് താഴെ കമന്റ് ബോക്സിൽ പേര് ടൈപ്പ് ചെയ്യുക. Okay, thank you, love you, bye, love you all.
bye. Love you all.